എറണാകുളം ജില്ലയിലെ നോർത്ത് പറവൂരിൽ സ്ഥിതി ചെയ്യുന്ന പറവൂർ സെന്റ്. തോമസ് കോട്ടക്കാവ് ഫൊറോന ചർച്ചാണിത്. ഇവിടെ പ്രധാനപ്പെട്ട ഒരു തിരുനാളാണ് ജൂലൈ 3-ാം തീയതി നടക്കുന്ന ദുക്റാന തിരുനാൾ. അതിനെക്കുറിച്ച് ഇവിടുത്തെ വികാരിയച്ഛനോട് നമുക്കൊന്ന് ചോദിച്ചറിയാം.
ഞങ്ങളുടെ ഇടവപ്പള്ളിയിലെ, അതായത് കോട്ടക്കാവ് ഫൊറോന ചർച്ചിലെ വികാരിയച്ഛനാണിത്, ഫാദർ ജോസ് പുതിയേടത്താണ്. അച്ഛാ, നമ്മുടെ ദുക്റാന തിരുനാളാണല്ലോ നാളെ. അപ്പോൾ നമ്മുടെ ഈ പള്ളീനെ കുറിച്ചും പള്ളിയുടെ ഐതിഹ്യമൊക്കെ ആയിട്ടൊന്ന് പറഞ്ഞു തരാമോ?
നമുക്കെല്ലാവർക്കും അറിവുള്ളതുപോലെ മാർത്തോമാ ശ്ലീഹ, ക്രിസ്തു ശിഷ്യനായ മാർത്തോമാ ശ്ലീഹ AD 52 Kodungallur Muziris പോർട്ടിൽ വന്ന് ഇറങ്ങിയതായിട്ടാണ് ചരിത്ര പാരമ്പര്യം. അതിനുശേഷം അടുത്ത കാലത്ത് തന്നെ തോമാ ശ്ലീഹ കൊടുങ്ങല്ലൂർ ഇറങ്ങിയ ഉടനെ തന്നെ ആ ഒരു അടുത്ത ദിവസങ്ങളിൽ തന്നെ പറവൂർ കോട്ടക്കാവിൽ എത്തിയതായിട്ടാണ് പാരമ്പര്യ ചരിത്രം പറയുന്നത്. ഇവിടെ താമസത്തിലുണ്ടായിരുന്ന യഹൂദ വാസികളെ കാണുവാൻ വേണ്ടിയാണ് അദ്ദേഹം കോട്ടക്കാവിൽ അല്ലെ പറവൂരിലേക്ക് എത്തിയത്. നമ്മളിവിടെ ഇതിന്റെ പുറകിൽ കാണുന്നത് മാർത്തോമാ ശ്ലീഹ മാമോദിസ നൽകിയ കുളമാണ്. യേശുവിൽ വിശ്വസിച്ചവർക്ക് അദ്ദേഹം മാമോദിസ നൽകി, അതാണ് അതിന്റെ കവാടമാണ് ഈ കാണുന്നത്. ആ കവാടത്തിലൂടെ കടന്നാൽ മാമോദിസ നൽകിയ കുളത്തിലേക്ക് കടക്കാനായിട്ട് സാധിക്കും. ആ കുളത്തിൽ വെച്ചാണ് മാമോദിസ നൽകിയത്. അതുകൊണ്ട് ഇന്നും ഇവിടെ വിശ്വാസികൾ വന്ന് അവരുടെ മാമോദിസ വ്രതങ്ങൾ നവീകരിക്കാറുണ്ട്. ആ കുളത്തിൽ ജലമെടുത്ത് മാമോദിസ വ്രതം നവീകരിക്കുന്നവരുണ്ട്. അല്ലാത്തവർ ആശീർവദിച്ച ജലം കൊണ്ട് മാമോദിസ വ്രതങ്ങൾ നവീകരിച്ച് മാമോദിസ നവീകരിക്കുന്ന ഒരു പാരമ്പര്യം, ഒരു പതിവ്, വിശുദ്ധ പതിവ് ഇവിടെയുണ്ട്. അത് പ്രത്യേകിച്ച് നാളെ ദുക്റാന തിരുനാൾ ദിവസം എല്ലാവർക്കും വേണ്ടി സമൂഹമായിട്ട് തന്നെ മാമോദിസ വ്രതം നവീകരണം നടത്താറുണ്ട്. ഒപ്പം തന്നെ സമൂഹ മാമോദിസയും നടത്താറുണ്ട്. അങ്ങനെ ഒത്തിരിയേറെ വിശ്വാസ പൈതൃകം പേറുന്ന സ്ഥലമാണ് പറവൂർ കോട്ടക്കാവ് പള്ളി. ആ പള്ളിയിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. മാർത്തോമാ ശ്ലീഹായുടെ 1952-ാം മരണവാർഷികം അല്ലെ ദുക്റാന തിരുനാൾ നാളെ ആചരിക്കപ്പെടുന്നു. അതിലേക്ക് നിങ്ങളെ എല്ലാവരെയും ഞാൻ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പിതാവിന്റെ ഓർമ്മയ്ക്കായി ഇവിടെ ഇടവ ആളുകൾ സംഘമായിട്ട് വലിയൊരു നേർച്ച സദ്യ ഒരുക്കുന്നുണ്ട്. തങ്ങളുടെ വിശ്വാസ പിതാവിനെ സ്നേഹത്തോടെ ഓർക്കുന്ന ഇടവ ജനത്തിന്റെ വൈകാരികമായൊരു അടുപ്പമാണത് കാണിക്കുന്നത്. 10,000-ത്തിലധികം പേർക്ക് നമ്മൾ നേർച്ച സദ്യ ഒരുക്കുന്നുണ്ട്. പിതാവിനോടുള്ള സ്നേഹത്തെ പ്രതി ഇടവ ജനങ്ങൾ സംഭാവനകൾ സ്വീകരിച്ചാണത് ചെയ്യുന്നത്. ഒത്തിരി സന്തോഷമുണ്ട് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യാൻ. ഇവിടെ വന്ന് വിശ്വാസത്തിൽ ആഴപ്പെടാനും ആ വിശ്വാസ പൈതൃകം സ്വന്തമാക്കി തിരിച്ചു പോകാൻ നിങ്ങൾക്ക് എല്ലാവർക്കും കഴിയട്ടെ എന്ന് വികാരി എന്നുള്ള നിലയിൽ ഞാൻ ആശംസിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
ഇടവകയിലെ എല്ലാവരും ഒന്നിച്ച് നിന്ന് ഒറ്റ മനസ്സായിട്ട് പ്രവർത്തിക്കുന്ന ദുക്റാന തിരുനാളിന്റെ നേർച്ച സദ്യ ഉണ്ടാക്കുന്ന പരിപാടിയാണിത്. അതവരുടെ ഒരു ഉത്തരവാദിത്തം പോലെ അവർ എല്ലാവരും നോക്കിക്കണ്ട്, ആരും പറഞ്ഞ് അവരെയും കൊണ്ട് പ്രഷർ കൊടുത്ത് നിങ്ങളെല്ലാവരും നിർബന്ധമായിട്ട് വരണമെന്നോ അങ്ങനെയൊന്നും ആരും പറയുന്നില്ല. അത് നമ്മുടെ കടമയാണല്ലോ, നമ്മുടെ പള്ളിയാണല്ലോ, നമ്മുടെ പള്ളിയിലെ പരിപാടിയാണല്ലോ എന്നും പറഞ്ഞ് എല്ലാ വീടുകളിൽ നിന്നും ഒരാളെങ്കിലും അവിടെ വന്ന് അതിൽ പങ്കെടുക്കാൻ ശ്രമിക്കാറുണ്ട്. ഇവിടുത്തെ നേർച്ച സദ്യയിലെ വിഭവങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ ചോറ്, മോര്, മോരുകറി, കുമ്പളങ്ങ ഇട്ട മോരുകറി, അതുപോലെ തന്നെ ബീഫും കായയും കൂടെയുള്ള കറി, അച്ചാറ്. ഇതാണ്. അധികം വിഭവങ്ങളൊന്നുമില്ല, എന്നാൽ പോലും ഇതാണ് നമ്മൾ ചെയ്യുന്നത്. ഇതൊരു പ്രത്യേകത. ഞാൻ കഴിഞ്ഞ വർഷം തൊട്ടാണ് ഇവിടെ ഇതിനു വേണ്ടി പങ്കെടുക്കാൻ വന്നിട്ടുള്ളത്. അന്നേരം തൊട്ട് എനിക്ക് ഭയങ്കര ഒരു നല്ലൊരു വൈബാണ് അവിടെ. കാരണം എല്ലാവരും ഒരുമിച്ച് നിന്ന് എന്തെങ്കിലും പിണക്കങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും അതൊക്കെ മാറ്റി നിർത്തി എല്ലാവരും ഒരുമിച്ച് നിന്ന് നമ്മുടെ പള്ളിയാണല്ലോ, നമ്മുടെ പരിപാടിയാണല്ലോ എന്നും പറഞ്ഞ് ചെയ്യുന്നുണ്ട്. ഈ കാണുന്നത് മാങ്ങാക്കറിയാണ്. മാങ്ങാക്കറി ഉണ്ടാക്കുന്നതാണ്. നമ്മൾ 2 ദിവസം, ദുക്റാനയുടെ 2 ദിവസം മുന്നേ, അതായത് 1-ാം തീയതി മുതൽ ഈ 3-ാം തീയതിയിലേക്ക് വേണ്ടിയിട്ടുള്ള പരിപാടികൾ ആരംഭിക്കുകയാണ്. അതായത് അച്ചാറ് അരിയാനും ഉള്ളി നന്നാക്കാനും അങ്ങനെ അങ്ങനെയായിട്ട്. ഇതാണ് നമ്മുടെ നേർച്ച സദ്യയിലേക്കുള്ള ബീഫ്. ബീഫിന് വേണ്ടിയിട്ടുള്ള മസാല എല്ലാം അവിടെ റെഡിയാക്കി അവിടെ ചേട്ടന്മാർ റെഡിയാക്കുന്നുണ്ട്. ഇതിനു മുമ്പ് നമ്മുടെ കഴിഞ്ഞ വർഷത്തെ നേർച്ച സദ്യ ചെയ്ത എൽദോസ് ചേട്ടൻ തന്നെയാണ് ഈ വർഷം നേർച്ച സദ്യ ചെയ്യുന്നത്. പ്രത്യേക ഒരു ഭംഗിയാണ് കാണാൻ. കാരണം ഇത്രയും അധികം നമ്മളുണ്ടാക്കുന്ന അങ്ങനെ കണ്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല, നിങ്ങളിൽ പലരും കണ്ടിട്ടുണ്ടാകും. പക്ഷേ ഇത് എനിക്ക് കാണുമ്പോൾ ഭയങ്കര ഒരു അത്ഭുതം പോലെ തോന്നാറുണ്ട്. കാരണം ഇത്രയും പേർക്കുള്ള സദ്യ, പേടിയൊക്കെ ഉണ്ടാവും, ടെൻഷനൊക്കെ ഉണ്ടാവും, പക്ഷേ എല്ലാം കറക്റ്റായിരിക്കും. മിനിമലായിട്ട് ഉപ്പും എരിവും പുളിയും എല്ലാം കറക്റ്റായിട്ട് അവർ ഉണ്ടാക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നേർച്ച സദ്യ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് രാത്രിന്നോ രാവിലെ വന്നവരായിരിക്കും. 2-ാം തീയതി രാവിലെ 9:30-ക്ക് തുടങ്ങുന്ന പരിപാടി 3-ാം തീയതി വെളുപ്പിന് 5 മണി 6 മണി വരെ അതങ്ങനെ നടന്നുകൊണ്ട് പോകും. കുർബാന തുടങ്ങുന്നതിന് 2 മണിക്കൂറോ അല്ലെങ്കിൽ അരമണിക്കൂറോ മുന്നേ ആയിരിക്കും വീട്ടിൽ പോയി കുളിച്ച് ഫ്രഷായിട്ട് ഡ്രസ്സൊക്കെ ഇട്ട് വരുന്നത്. അപ്പോൾ അത്രയും ടൈം നീണ്ടു നിൽക്കുന്നൊരു വലിയൊരു പ്രോസസ്സാണ്. അപ്പോൾ നമ്മൾ നേർച്ച സദ്യ 3-ാം തീയതി രാവിലെ 9:30-ക്ക് കുർബാനയോടുകൂടി ആരംഭിച്ചിട്ട് അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് നേർച്ച സദ്യ എല്ലാവർക്കും വിതരണം ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾ കഴിയുന്നവരെല്ലാവരും നമ്മുടെ ഈ നേർച്ച സദ്യയിൽ പങ്കെടുക്കാൻ ശ്രമിക്കണം. നമ്മുടെ വികാരി അച്ഛനും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെല്ലാവരും നിങ്ങളോട്, നിങ്ങളീ കാണുന്ന എല്ലാവർക്കും ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി ഇത് ഇടയാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും വരണം. നമ്മുടെ ജൂലൈ 3-ാം തീയതി ദുക്റാന തിരുനാളിന് നമ്മുടെ സെന്റ്. തോമസ് കോട്ടക്കാവ് ഫൊറോന ചർച്ചിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നേർച്ച സദ്യ വീടുകളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ളൊരു കണ്ടെയ്നറാണിത്. അതിൽ നമുക്ക് വീടുകളിലേക്കും കൊണ്ടുപോകാം. അപ്പോൾ ഈ നേർച്ച സദ്യ എല്ലാവരിലേക്കും എത്തിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം. ഒരാൾക്ക് ഒരു നേരത്തെ ഒരു അന്നത്തിനിടയാവുമല്ലോ. എല്ലാവർക്കും ദുക്റാന തിരുനാളിന്റെ ആശംസകൾ.